ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ അനുരഞ്ജന ശ്രമവുമായി ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധയെന്ന് ഇടക്കാല സർക്കാരിലെ ധനകാര്യ ഉപദേഷ്ടാവ് പ്രതികരിച്ചു. ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ വീണ്ടും വിളിച്ചു വരുത്തി.
ബംഗ്ലാദേശിൽ ഹിന്ദു യുവാവ് ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായതിന് പിന്നാലെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ വഷളായത്. നയതന്ത്ര കാര്യാലയങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെയാണ് ബംഗ്ലാദേശിന്റെ അനുരഞ്ജന ശ്രമം. ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധയെന്നും ഇടക്കാല സർക്കാരിന്റെ ധനകാര്യ ഉപദേഷ്ടാവ് സാലഹുദ്ദീൻ അഹമ്മദ് വ്യക്തമാക്കി. ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമത്തിലാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ. ഇന്ത്യയിൽ നിന്നും അൻപതിനായിരം മെട്രിക് ടൺ അരി ഇറക്കുമതി ചെയ്യാൻ ബംഗ്ലാദേശ് തീരുമാനിച്ചതായും സാലുഹുദ്ദീൻ പറഞ്ഞു. അതിനിടെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ ഇന്ത്യ വീണ്ടും വിളിച്ചു വരുത്തി. ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ ബംഗ്ലാദേശ് വിളിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു നീക്കം. ബംഗ്ലാദേശിൽ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ ദീപു ചന്ദ്രദാസിന്റെ കുടുംബത്തെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവ് സി ആർ അബ്രാർ സന്ദർശിച്ചു. ഇൻക്വിലാബ് മഞ്ച് പാർട്ടി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ അധികാരത്തിലുള്ളവരാണെന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ഉദ്ദേശമെന്നും ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ ആരോപിച്ചു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.